മണ്ണാണെന്നുണ്ടെങ്കിൽ പാഷൻ ഫ്രൂട്ട് വളരില്ല, അതുപോലെ പൂക്കളുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മണ്ണ് നല്ലതുപോലെ നല്ല ലൂസായിട്ടുള്ള മണ്ണാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മണൽ വേണമെന്നുണ്ടെങ്കിൽ മണൽ ചേർക്ക് ചേർത്ത് കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കേണ്ടത് ചകിരിച്ചോറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഈ ചകിരിച്ചോറ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കളിമണ്ണ് നല്ലതുപോലെ മിക്സ് ആവുകയും ചെയ്യും. കളിമണ്ണ് പോലെയുള്ള മണ്ണുകളിൽ ചകിരിച്ചോറ് നമുക്കിതുപോലെ ഇത്രത്തോളം ചകിരിച്ചോറ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഏറ്റവും അടിയിൽ തന്നെ നമുക്ക് ചകിരിച്ചോറ് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് വളർച്ച കിട്ടാനായിട്ട് നമ്മൾ ആട്ടിൻകാഷ്ടം പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നോ രണ്ടോ കിലോ ആട്ടിൻകാഷ്ടം പൊടിച്ചത് നമുക്ക് ഈ കുഴിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനൊക്കെ പുറമെ നമ്മൾ എല്ലാ ചെടികൾക്കും ചേർത്ത് കൊടുക്കേണ്ട ഒരു സാധനമാണ് നമ്മുടെ എല്ലുപൊടി എന്ന് പറയുന്നത്. എല്ലുപൊടി മസ്റ്റായിട്ട് നമ്മൾ ഏത് ചെടി ചേർത്ത് കൊടുക്കുമ്പോഴും എല്ലുപൊടിയിൽ ചേ എല്ലുപൊടി ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇതിൽ ഒരുപാട് ഫോസ്ഫറസും അതുപോലെ തന്നെ നൈട്രജനും കാൽസ്യത്തിൻ്റെ അളവൊക്കെ അടങ്ങിയിട്ടുള്ളതായതുകൊണ്ട് ചെടികൾക്ക് വളർച്ച കിട്ടാനായിട്ട് ഏറ്റവും നല്ലൊരു സാധനമാണ് എല്ലുപൊടി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കേണ്ടത്